MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
ബന്ധങ്ങളെ സൂചിപ്പിക്കാൻ മലയാളത്തിന് തനതായ ചില പദങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു പദമാണ് ഉടപ്പിറപ്പ്, കൂടപ്പിറപ്പ് എന്നത്. ഉടപ്പിറവി എന്നും പറയും. സഹോദരത്വം ജനിക്കുമ്പോൾ കൂടെയുള്ളത് എന്നാണ് ശബ്ദതാരാവലിയിൽ അതിനർത്ഥം കൊടുത്തിരിക്കുന്നത്. ഉടപ്പിറന്നവൻ, ഉടപ്പിറന്നവൾ എന്നീ വാക്കുകളും ഇതോടൊപ്പമുണ്ട്. സഹോദരൻ, സഹോദരി എന്നീ അർത്ഥങ്ങൾ. ഒരു സവിശേഷതയുണ്ട് ഈ പദങ്ങൾക്ക്. സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കാൻ മാത്രമാണ് ഈ പദങ്ങൾ ഉപയോഗിക്കാറുള്ളത്. ചേച്ചി അനിയത്തിയുടെ ഉടപ്പിറപ്പാകും, പക്ഷെ ഉടപ്പിറന്നവളാകില്ല. ചേച്ചി അനിയന്റെ ഉടപ്പിറപ്പും ഉടപ്പിറന്നവളുമാകും എന്ന് ചുരുക്കം. ഈ പദത്തിന്റെ വേര് സംസ്കൃതത്തിലല്ല, ദ്രാവിഡ ഭാഷാ കുടുംബത്തിലാണ്. തമിഴിലും ഈ മൂന്ന് പ്രയോഗങ്ങളും നിലവിലുണ്ട്. സമാനാർത്ഥം. മലയാളത്തിൽ സമാനമായ അർത്ഥമുള്ള പ്രയോഗങ്ങളാണ് ആങ്ങള പെങ്ങൾ എന്നുള്ളതും. സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധത്തെ മാത്രമാണ് ഈ പദങ്ങളും സൂചിപ്പിക്കുന്നത്. ഈ പദമുണ്ടായ കാലത്ത് ബഹുഭാര്യാത്വവും ബഹുഭർത്തൃത്വവുമൊക്കെ നമ്മുടെ ഭൂപ്രദേശത്ത് നിലനിന്നിരുന്നു എന്നിരിക്കെ ഒരേ ഉദരത്തിൽ ജനിച്ചവർ മാത്രമല്ലായിരുന്നു സഹോദരർ. ഒരേ അച്ഛന് പല അമ്മമാരിൽ ജനിച്ചവരും ഉടപ്പിറപ്പുകളായിരുന്നു. ആ അർത്ഥത്തിലാണല്ലോ സാഹോദര്യത്തിന്റെ ഉദാത്ത മാതൃകകളായ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാർ സഹോദരരാകുന്നത്. ഒരേ അമ്മയ്ക്ക് പല അച്ഛന്മാരിൽ ജനിച്ചവരും ഉടപ്പിറപ്പുകളാണല്ലോ. അങ്ങനെയാണല്ലോ ധർമ്മപുത്ര ഭീമ അർജുന നകുല സഹദേവന്മാർ സഹോദരരാകുന്നത്. അങ്ങനെ ഉടപ്പിറപ്പ് എന്ന പദത്തിന്റെ അർത്ഥമണ്ഡലത്തിന് നിരുക്തി കൊണ്ട് സഹോദരൻ എന്ന പദത്തിന്റെ അർത്ഥമണ്ഡലത്തെക്കാൾ വിശാലമാകാൻ പ്രാപ്തിയുണ്ട്. കുമാരനാശാൻ മിന്നാമിനുങ്ങിന്റെ മനോഹാരിത കണ്ട് കനക്കും ഉത്സാഹമോടങ്ങുമിങ്ങും തനിക്ക് തോന്നുംപടി തന്നെയെങ്ങും മിനുങ്ങി മങ്ങും ചൊടിയാർന്ന മിന്നാമിനുങ്ങും ഉൾപ്പൂവും ഉടപ്പിറപ്പോ എന്ന് കോൾമയിർ കൊള്ളുമ്പോൾ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളോടും സാഹോദര്യം പുലർത്തുന്ന വിശിഷ്ട മനോഭാവത്തെ വഹിക്കാൻ കെൽപ്പ് നേടുന്നു ഉടപ്പിറപ്പ് എന്ന പ്രയോഗം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.